എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് നമ്മളെ ഡ്രാഗണോ വെച്ചിട്ട് sorry S K S S K S അല്ല, അയ്യോ ഗണ്ണിന് പേര് വന്നല്ലോ, S V D. Okay, S V D വെച്ച് കളിച്ചൊരു കിടുക്കാച്ചി രണ്ട് ഗെയിം പ്ലേ ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ച് നമ്മളെ എസ് വി ഡി ചലഞ്ചായിരിക്കും. ചലഞ്ചിൻ്റെ അടുത്ത് പണി കിട്ടിയ ഒരു മാച്ചായിരിക്കും. എന്നാലും ഇറങ്ങി നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എസ് വി ഡി കിട്ടി. റേറെ സാധനങ്ങൾ പെട്ടെന്ന് എടുത്ത് വെച്ചു. പക്ഷേ ഈ ഒരു ഇവൻ്റൊക്കെ നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കിട്ടും. അവിടെ എടുത്ത് വെച്ചു, സെറ്റായിരുന്നു. ഇത് വെച്ച് തന്നെ ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാലും വൈകിട്ടാണ് കുറച്ചും കൂടി പെവറാണ്. വൈയും നോർമൽ എസ് വി ഡി ഓഫ് പൊളിച്ചെടുക്കും. എന്തായാലും ബാക്കിയില്ല, രണ്ട് മൂന്ന് നോർമലാണ് കിട്ടിയത്. എന്നാലും അവരാണെങ്കിൽ ഓടിപ്പോകാൻ വേണ്ടി നോക്കുവാണ്. തോ നോക്കി അടിച്ച് കൊണ്ടു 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 ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അതോ കൊള്ളുന്ന തന്നെയാണോ എന്നാ സംഭവം അർത്ഥം. കില്ല് കിട്ടിയും സെറ്റ് ചെയ്യും എസ് വി ഡി വെച്ചിട്ട് അവനും കൂടി കില്ലെടുത്തു. ഫസ്റ്റിൽ തൂത്തുകാരി. എന്നാൽ ലെവൽ ഫോർ വെസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സെറ്റാണ്. പെട്ടെന്ന് വേണ്ടും വണ്ടിയൊക്കെ ഇടുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയാണ് ഏറ്റവും പട്ട പട്ടവർ രണ്ട് ഞെക്കിൽ തീരുമാനമാക്കി. അടിച്ച് അടിച്ച് എൻ്റെ അമ്മ ജസ്റ്റ് മിസ്. ആ കുരിപ്പാണ് ഗ്ലൂവാട്ട് ഗ്ലൂവാട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ എച്ച് പി എച്ച് പി ഒക്കെ മാറിപ്പോയോ. അയ്യോ ഓടിക്കോട്ടെ, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണ. വട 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 ഇല്ല, കിട്ടിയില്ല. രണ്ടേ എടുത്തു. പക്ഷെ നൂറ് പോകുന്നില്ല പണ്ടാരം. വീണ്ടും എച്ച് പിയിലേക്ക് ഇട്ടിട്ട് ഓടിക്കൊണ്ടിരിക്കണം. വീണ്ടും അടിച്ചടിച്ചടിച്ച് ഓ ഇപ്രാവശ്യം സെറ്റ്. കണ്ടില്ല, ഈ ഒരു ക്യാരക്ടർ യൂസ് ചെയ്താൽ സൂപ്പറാണ്. നൈസായിട്ട് ചലഞ്ച് എടുക്കാം ലോങ് റേഞ്ച് എണ്ണിച്ചടിക്കുന്ന സമയത്ത്. ഓക്കെ, എന്തായാലും ഇമോട്ടിട്ട് വെറുപ്പിക്കാം. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെടില്ല. അവൻ ഒന്നോ അടി അടിച്ച് അവൻ്റെ വിചാരം നമ്മളിപ്പോൾ എച്ച് പി കഴിഞ്ഞു, കാരണം അത്രയും അടിച്ചല്ലേ. എന്തായാലും മെഡിക്കൽ അടിക്കാൻ വേണ്ടി സമയം കിട്ടില്ല. അതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് ചാന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ എച്ച് പിയോ ഇല്ലെങ്കിൽ ഒന്നും കുറഞ്ഞിട്ടില്ല. അതവൻ അറിയത്തില്ലായിരുന്നു. നമ്മൾ എത്ര തവണ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഈ ക്യാരക്ടറൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, എൻ്റെ അമ്മ ഒന്ന് അടിയെന്നറിയോ, പെട്ടെന്ന് പെട്ടെന്നാണ് കിട്ടുന്നത്. ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫുള്ളാക്കി വെക്കാം. എന്തായാലും ഇ പി തന്നെയാണ് കിടക്കുന്നത്. മാറ്റാനാണ് ചെറിയൊരു ബുദ്ധിമുട്ട്, കാരണം മറന്നു. അവനാണ് നോക്കി സ്കോപ്പ് ചെയ്ത് പിടിച്ചിരിക്കുന്നു. ബ്ലഡ് ഫുൾ എന്നാലും നമ്മളതിന് എസ് പി ഡി ആയതുകൊണ്ട് അവനങ്ങ് ചാമ്പി. എന്തായാലും നാല് കിലോ അടിച്ചിട്ട് പിന്നെ പന്ത്രണ്ട് പേരും കൂടെ അലവുണ്ട്. എല്ലാം സെറ്റായിരുന്നു. ലോങ് റേഞ്ചിലേക്ക് ഇതാ സോൺ പോയിക്കൊണ്ടിരിക്കണം. മിക്കവാറും ഇവിടെയൊക്കെ കിട്ടിയ അടിപൊളിയാണ്. അങ്ങനെ പോച്ചിനൊക്കെ അതിൻ്റെ അകത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ്. എന്തായാലും ആ ഒരു മാസ് ഇലക്ട്രിക്സിലായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. ദേ ഒന്ന് ദേ ഒന്ന് ദേ ഒന്ന് ഒരുത്തനും കൂടി ഞെക്കി. പക്ഷെ അവനിനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് തലമണ്ട പൊളിയാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ കാറ് ഞാൻ എയിം വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിക്കവാറും അവൻ മെഡിക്കൽ അടിക്കാൻ തിരക്കിലായിരിക്കും. വീട്ടിനകത്തോട്ട് കയറാൻ വേണ്ടി പറ്റത്തില്ലോ. ബാക്കിലാണ് വണ്ടിയും വരുന്നുണ്ട്. എന്നാലും ഒമ്പത് പേര്. പക്ഷേ ഈ സോണിൽ ഇത്രയും പേരുള്ളതാണ് പ്രശ്നം. അടിപൊളിയായിട്ട് നല്ല കിട്ടില്ല പോലെ സോണൊക്കെ കിട്ടി. പക്ഷേ ലാസ്റ്റ് മിനിറ്റിലാണ് വണ്ടി കത്തിക്കും ചെയ്ത്. ഏതൊരു കുരിപ്പ് അടിച്ചെന്നെ തിരിഞ്ഞില്ല. അവൻ അടിച്ചിക്ക് അയ്യോ അയ്യോ ഇറങ്ങലടാ ഇറങ്ങലടാ. എന്തായാലും വീണ്ടും എച്ച് പിയിൽ തന്നെ ഇട്ട് ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സെറ്റായിരുന്നു. ആ കുരിപ്പണക്ക് പോയിക്കൊണ്ട് ഓ ഡാമേജ് പോകുന്നുണ്ട്. എന്തായാലും അവൻ്റെ വണ്ടി ഞാൻ കത്തിച്ചു. അവൻ എങ്ങനെ കില്ലെടുക്കണം, ഗ്ലൂവാൾ പൊളിച്ചിട്ടേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിലാണെങ്കിൽ എനിമിയും ആ ഒരു എൽ ഷേപ്പ് വീടിൻ്റെ അകത്തൊക്കെയാണുള്ളത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അവൻ വരുമ്പോൾ ഇവൻ എങ്ങനെ കില്ലെടുക്കണം. പട്ടപ്പട്ട രണ്ട് ഞെക്കെടുത്ത് അവൻ കില്ലെടുത്തു. അഞ്ച് കില്ലും സെറ്റ്. ബാക്കിലൊന്നും നെറ്റ് എനിമി ഫുൾ എനിമി ഫ്രണ്ടിലാണ് ഉള്ളത് തോന്നുന്നു. രണ്ടുപേരെ കണ്ടിട്ടുണ്ട്.
ഒരുത്തിനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് മിക്കവാറും ബാക്കിലുണ്ടാകാൻ ചാൻസ് ഉണ്ടല്ലോ. ഇത് ഞെക്കിയും ഗ്ലൂ ആയിട്ട് പക്ഷെ കൊന്ന് കളഞ്ഞടാ, സൈഡിൽ നിന്ന് അടിച്ചു കളഞ്ഞു. കള്ളപ്പന്ന് ബാക്കിലുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അടിപൊളി നോക്കട്ടെ, സിമ്പിളായിട്ട് പോയി അവനെയും കില്ലെടുത്ത് അവസാനം ഒറ്റ എനിമൂടെ ബാക്കി ഉണ്ടാകത്തുള്ളൂ. ബാക്കിയില്ല, വിട്ടുപോയി. എന്തായാലും ഇതും എസ് വി ഡി കിട്ടിയായിരുന്നു. പക്ഷെ എം അയ്യോ പേര് ഇടക്കൊക്കെ വായിന്ന് പോകുന്നല്ലോ. എസ് വി ഡി ചലഞ്ച് എല്ലാം ഓക്കെ. എന്തായാലും പെട്ടെന്ന് തന്നെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതും സോളോ മാച്ചിൽ വന്നായിരുന്നു, പക്ഷേ സോളോ മാച്ച് കളിക്കാൻ വേണ്ടി വന്നായിരുന്നു. രണ്ട് കില്ലെടുത്ത് ഒരു കില്ലാണ് കാണിക്കാൻ വേണ്ടി പറ്റിയില്ലെന്ന് തോന്നുന്നില്ല. കാണിച്ചായിരുന്നു ഇല്ലെന്ന് തോന്നുന്നല്ലോ. ഞാൻ നെറ്റ് ഓൺ ആക്കാതിരിക്കും, അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ടാവും, അറിയത്തില്ലേ. പക്ഷേ നെറ്റല്ല, റെക്കോർഡർ ഓൺ ചെയ്യാൻ വേണ്ടി മറന്നിട്ടുണ്ടാവും. അത് ഈ മാച്ചാണോ അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. രണ്ടിലും കാണിച്ചു വന്ന്. ഓക്കെ, എന്തായാലും നേരെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. നേരെ ട്രക്ക് എത്ര ഞെക്കാ ഞെക്കി കൊള്ളുന്നുണ്ടോ എന്തോ, അതൊക്കെ കൊണ്ടിട്ടുണ്ടാവുമായിരിക്കല്ലേ. എന്തായാലും അടിപൊളി കിട്ടിയില്ലായിരുന്നു. വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു എനിമിയാണ് പോന്നു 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 ഞെക്കി കൊള്ളുന്നില്ല, കൊണ്ടായിരുന്നു. പക്ഷെ രമേ അയ്യോ വേണ്ട, ഞാനൊരു ക്രോൺ ഇട്ടാലോ എന്ന് ചിന്തിച്ചായിരുന്നു, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ആ പട്ട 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 രണ്ട് ഞെക്ക് കൊടുത്താൽ എന്തായാലും കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. വാടാ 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 വാടാ. ഓ ഓ ഓ അവനെയും കൂടി ചാമ്പിട്ട് ആയിരിക്കും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും സെറ്റായിരുന്നു. ഒരു ബോൺഫയറും കൂടി നേരെ എച്ച് പി ഒക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് ഓടാണ്ട് താഴെ പോയിട്ട് നമുക്കൊരു സാധനം തുറക്കും വേണം, അതിന് വേണ്ടിയിട്ടാണ് തോന്നി ഞാൻ പോയത്. എന്നാലും തുറന്ന് എല്ലാം എടുത്തു. പക്ഷെ എൻ്റെ മോനെ പട്ട പാട്ട തന്നെ വണ്ടി കത്തിച്ചളഞ്ഞു. എന്തായാലും ഒന്ന് ബാക്ക് അടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് നോക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ എന്തിൻ്റെ ആവശ്യമായിരുന്നു, പെണ്ണുങ്ങൾക്കല്ലേ, അവനങ്ങ് തീർത്തു. പാവടാ എസ് വി ഡി വയ്യടാ. അവനും കൂടി ചാമ്പിട്ട് നാല് കിലും കൂടി തൂത്തുവാരി. എന്തായാലും വീണ്ടും പതിമൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിൾ ബോയ് ആണ് പറഞ്ഞ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമണ അവിടെ നിന്ന് ഓടി വന്ന് അവനെ അടിച്ച് നോക്കിയിട്ട് കില്ലെടുത്തെന്തായാലും ഒരുത്തിനും കൂടി ഉണ്ട്. കമോൺ ബേബി ഓയാ പറഞ്ഞ നേരം നോക്കി അവനും കിട്ടി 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 കിട്ടി. ഓ ഓ നൂറ് ഒന്നും പറയാനില്ല. ആറ് കില്ലും കൂടി ഫിനിഷാക്കി. ആറ് കില്ലിയും ഒരു എനിമണ ഇവിടെ വന്നിട്ടുണ്ട്. അവനെ നോക്കി നിൽക്കണോ, ഒന്ന് വലിച്ചായിരുന്നു. പക്ഷെ കീഴിലെ കീഴിലൊക്കെ ആരാ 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 എ ഡബ്ല്യു വെച്ചടിച്ച കുരിപ്പ് എൻ്റെ മോനെ. ഗ്ലൂ ആൾ ഇതിൻ്റെ അകത്തൂടെ ഡാമേജ് വരുമോ? ഇല്ലായിരിക്കുമല്ലേ, ഇല്ലെന്ന് തോന്നുന്നു. ക്രോണോ കാക്കും. നേരെ വണ്ടി എടുത്തിട്ട് രക്ഷപ്പെടാം, അതേ നടക്കത്തുള്ളൂ. നേരെ റിപ്പയർ കിട്ടി അതൊക്കെ തൂത്ത് വരട്ട്. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രേനഡൊക്കെ തൂക്കി എറിഞ്ഞു. നമുക്ക് സമയമില്ലാത്തതാണ് നമ്മൾ വിട്ടു. കാരണം വെറുതെ എന്തിനാ നമുക്ക് പറ്റാത്ത ആൾക്കാരോട് പോയിട്ട് വെറുതെ അടിക്കണം നിൽക്കുന്നത്. എ ഡബ്ല്യു മാറ്റി രണ്ടടിക്ക് തലമണ്ട പൊളി ഉറപ്പാണ്. നല്ല അടി അടിക്കുന്നുണ്ട് അവൻ. അതുകൊണ്ട് റിസ്ക് എടുക്കാനായിട്ട് നേരെ പോയി അവസാനം അവനെ കണ്ടുപിടിച്ചു. വന്നതിനായിരിക്കും ഇവനല്ല ഇവനല്ല തായ തായുണ്ട് ഇവനല്ല, ആ ഒരു പ്ലെയർ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം മിക്കവാറും സർവേ ആയിട്ട് വീടിൻ്റെ അകത്തോട്ട് ഞാൻ കയറുന്ന കണ്ടിട്ടില്ല. അവൻ നല്ല കില്ല് സോണ്ട് പുറത്തുനിന്ന് അടിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ഇവനൊക്കെ അവൻ അടിക്കുകയാണ്. പക്ഷേ നമുക്കിവനെ വേണം പറഞ്ഞില്ല, ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂവാളുടെ അകത്തൂടെ കൊള്ളുന്നില്ല, എല്ലാ സ്ഥലവും ഞെക്കി കൊള്ളുന്നുണ്ട്. പക്ഷെ എന്നാൽ കൊള്ളാത്ത ഇത്ര റേഞ്ച് ഉണ്ടാവും ഒരിക്കലേ. എന്തായാലും ഗ്ലൂവാൾ പൊളിച്ചെടുത്തു. ഊഫ്, അപ്പോഴേക്കും നൈസായിട്ടാണ് തൂക്കി.
ഇവിടുന്ന് അടിച്ചെന്നാണ് ഞാൻ നോക്കുന്നത്. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് എൻ്റെ മോനെ അവനൊന്ന് ഷോർട്ട് റേഞ്ച് കണ്ണൊക്കെ വെച്ച് അടിക്കുന്നുണ്ടാവും. ഏഴ് അവൻ്റെ ബുള്ളറ്റ് ഇരുന്ന് അറിയത്തില്ല, ഷോർട്ട് റേഞ്ച് കണ്ണൊക്കെ വെച്ച് അടിക്കുന്നുണ്ട് ഡൗട്ടുണ്ട്. എന്തായാലും ഒന്ന് ഞെക്കി അവൻ സ്കോപ്പ് ചെയ്യാണെന്നൊരു പേടിയിലൂടെ ഞാൻ വിട്ടുകളഞ്ഞാണ്. കാരണം എ ഡബ്ല്യു ആണ് തോന്നുന്നത്. അതേ അല്ലാണ്ട് നൂറ്റി അമ്പത് നൂറ്റി അമ്പതൊന്നും പോകത്തില്ല, ഒറ്റ അടിയവൻ ഞെക്കിയിട്ടുള്ളൂ. മിക്കവാറും ബുള്ളറ്റ് തീർന്നോ ഡൗട്ടുണ്ട്. കാരണം ഇപ്പം എം പി ഫൈവ് പോലത്തെ ഏതോ ഗണ്ണ് വെച്ച് ഞെക്കിയ എനിക്ക് തോന്നിയത്. അടിച്ചടിച്ച ഡാമേജ് ഒന്നും ഡാമേജ് ഒന്നും ഡാമേജ് ആടാ അവൻ മാറിക്കളഞ്ഞടാ. അപ്പേക്കും അവന് ബുദ്ധിയാണ്, അപ്പം തന്നെ മാറിക്കളഞ്ഞു. ബ്ലഡ് ഫുൾ അണ്ണാച്ചി കിട്ടിയില്ല. ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണെന്നല്ല, അവൻ എന്തിനാണോ പോകുന്നത്. എന്നാലും വീണ്ടും അങ്ങോട്ട് പോയിട്ടുണ്ട്, വണ്ടിയും പിടിച്ച് പോയിട്ടുണ്ട്. മിക്കവാറും അവൻ്റെ വായി കയറിയിട്ട് പണിഞ്ഞോളും. നമുക്ക് ഇവിടുന്ന് മെല്ലെ കില്ലെടുത്തായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെയും കില്ലെടുത്തു. ഇതേ നിൽക്കുന്ന ആശാൻ നേരെ ഞെക്കി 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 ഞെക്കി. എൻ്റെ മോൻ അവൻ ഇവൻ കില്ലെടുത്തുവോ? ഗ്ലൂവാൾ മാറിയില്ലല്ലേ, അവൻ തന്നെയല്ലേ. അവനെ വീണ്ടും അടിച്ചു. എന്നാലും ഗ്ലൂവാൾ മാക്സിമം പൊളിച്ചോണ്ടിട്ട് ഒരു എനിമിയും കൂടി ഉണ്ട്. അവനൊന്നും മൈൻഡാക്കില്ല. ഇവനെ കില്ലെടുത്ത് ബാക്കി നോക്കാനാണ് ഞാൻ നോക്കുന്നത്. അവൻ അതൊന്നും തോന്നുന്നുണ്ട്, ഒറ്റ അടിച്ച് മാറുന്നുണ്ടോ? നീ എന്നാണ് എൻ്റെ പ്ലെയറിനെ അടിക്കുന്നത്, ഞാൻ അവനെ കൊല്ലും. എന്തായാലും കിട്ടില്ലായിരുന്നു. ഇവനാണെങ്കിൽ സോണ്ടകത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. സോണ്ടകത്ത് പണ്ടാര എസ് വി ഡി വൈ കൊള്ളട്ടെ ആട്ടെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൊള്ളുന്നില്ല. എന്താടാ അകത്തൂടെ കയറാത്തേ? ഇല്ലെങ്കിൽ പോകില്ല. ഞാൻ എല്ലാ സൈഡും പിടിച്ച് ഞെക്കി നോക്കുന്നു, പക്ഷെ ഒന്നും പറ്റുന്നില്ല. ഇവൻ എത്ര ഗ്ലൂ ആണെന്ന് തീരാത്തവൻ്റെ. എന്തായാലും ചെക്കൻ ഷോർട്ട് റേഞ്ച് കണ്ണു വെച്ചാണ് തോന്നുന്നു എനിക്ക് അടിക്കുന്നത്. അതുകൊണ്ട് ഇമ്മാതിരി ചെറിയ ഡാമേജ് വരുന്നത് ആണെന്ന് തോന്നുന്നു. അടുത്തുള്ള ബുള്ളറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഗ്രനേഡ് അടുത്ത് പോയിട്ടുണ്ട്. പൊട്ടി പൊട്ടി ഓ പി സി മോനെ, എനിക്ക് കുറേ നേരമല്ലേ കൊണ്ടാണ്. അത് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ട് പോയായിരുന്നു. എട്ട് കില്ല് എടുത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ താക്കോട്ടുണ്ട്, ഒന്ന് ഫോളോ ആക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.